രാപ്പകലില്ലാതെ പൊതുജനങ്ങളുടെ സംരക്ഷണത്തിനായി ഓടി നടക്കുന്ന പോലീസിന്റെ സേവനത്തിന് രാജ്യമൊട്ടാകെ ഇനി ഒരൊറ്റ നമ്പർ. ഇതൊന്ന് കേട്ടു നോക്കൂ.
എന്ത് അത്യാഹിതം വന്നാലും നമ്മൾ ആദ്യം വിളിക്കുന്നത് പോലീസിനെയാണ്. അപ്പോൾ പോലീസിന്റെ നമ്പർ നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ല, എന്തെങ്കിലും തീപിടുത്തമാണെങ്കിലോ നമുക്ക് വിളിക്കേണ്ടത് ഫയർഫോഴ്സിനെയാണ്. ഫയർഫോഴ്സിന്റെ നമ്പറും നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റേതെങ്കിലും മെഡിക്കൽ എമർജൻസി ആണെങ്കിൽ നമുക്ക് വേണ്ടത് ആംബുലൻസ് ആണ്. ആംബുലൻസിന്റെ നമ്പറും നമ്മുടെ പക്കൽ വേണം. അങ്ങനെ എത്ര എത്ര ടെലിഫോൺ നമ്പറുകളാണ് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടത്. പോലീസ് വാഹനങ്ങളിൽ എഴുതിയിരിക്കുന്ന നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നൂറ്റി പന്ത്രണ്ടിലേക്ക് നിങ്ങളൊരു കോൾ വിളിക്കുമ്പോൾ അത് ചെന്നെത്തുന്നത് കേരള പോലീസ് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്കാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് വാഹനത്തിലേക്കാണ് ആ മെസ്സേജ് കൈമാറുന്നത്. ജി പി എസിന്റെ സഹായത്തോടെ ഓരോ പോലീസ് വാഹനത്തിന്റെയും ലൊക്കേഷൻ നമുക്ക് കൺട്രോൾ റൂമിൽ ഇരുന്ന് തന്നെ മനസ്സിലാക്കാനായി സാധിക്കും. നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യം ഒരു മെസ്സേജ് രൂപത്തിൽ പോലീസ് വാഹനത്തിലേക്ക് കൺട്രോൾ റൂമിൽ നിന്ന് അയച്ചു കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ വാഹനത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ഇത് കേരളത്തിലെ കാര്യം. ഇനി നമ്മൾ കേരളത്തിന്റെ പുറത്തൊരു യാത്രയിലാണെന്നിരിക്കട്ടെ, അവിടെ എത്തി കേരള പോലീസിനെ വിളിച്ചിട്ട് എന്താ കാര്യം? അവിടുത്തെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ആംബുലൻസിന്റെയും എല്ലാം നമ്പർ ശേഖരിച്ചു വെക്കുന്നത് എളുപ്പമുള്ള കാര്യമാണോ? ഇനി അതൊന്നും വേണ്ട. അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾ പോലീസിനെ വിളിക്കാറുള്ള നൂറ് എന്ന നമ്പറിന് പകരം ഇനി മുതൽ നൂറ്റി പന്ത്രണ്ട്. രാജ്യം മുഴുവൻ ഒരൊറ്റ നമ്പർ നൂറ്റി പന്ത്രണ്ട്.
പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.